ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും SumiS Tasty Kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് രണ്ട് സൈസ് മിൽക്ക്ഷേക്ക് റെസിപ്പീസാണ്. അപ്പോൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കൂടെ വരുന്ന ബെല്ലൈക്കൺ മറക്കാതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ ഞാൻ പുതിയതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതൊരു നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതായിരിക്കും. ഫസ്റ്റ് നമുക്ക് മാംഗോ ഷേക്ക് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇത് എൻ്റെ സ്വന്തം റെസിപ്പി അല്ല കേട്ടോ, ഞാനൊരു വീഡിയോ കണ്ട് എനിക്കതൊരു ഇൻസ്പയർ ആയിട്ട് ഞാൻ ചെയ്യുകയാണിത്. അപ്പോൾ ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നോ രണ്ടോ ഏലക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കയുടെ പൊടിയുണ്ടെങ്കിൽ ഏലക്കയുടെ പൊടി ചേർക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് 1 കപ്പ് പാല്, നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല സ്മൂത്ത് ആവുന്നവരെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ ഇത്ര അടിപൊളിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. അപ്പം ഞാൻ എന്തായാലും നല്ല സ്മൂത്ത് ആവുന്നവരെ ബ്ലെൻഡ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഇപ്പോൾ മാങ്ങ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു മിൽക്ക് ഷേക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഞാനിതിൻ്റെ മുകളിലേക്ക് കുറച്ച് പിസ്ത കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു സൈഡിലോട്ട് നമുക്ക് വെക്കാം. ഇനി അടുത്ത ഷേക്കാണ് ഞാൻ റെഡിയാക്കുന്നത്. എൻ്റെ ഫേവറേറ്റ് ആട്ടോ ഈ ഒരു ഷേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ oreo milkshake അടുത്തത് റെഡിയാക്കുന്നത്. ഞാൻ ഒരു 6 ബിസ്ക്കറ്റ്, ഓറിയോ ബിസ്ക്കറ്റ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതുകൂടി ഞാൻ ഇട്ട് കൊടുത്തു. ഈ ഒരു ഓറിയോ ഷേക്കിന് ഐസ്ക്രീം സൂപ്പർ കോമ്പിനേഷനാണ്. ഞാൻ ഒരു സ്കൂപ്പ് വാനില ഐസ്ക്രീമാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 4-5 ഐസ് ക്യൂബ്സ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല തണുപ്പുള്ള 1 കപ്പ് പാൽ കൂടി ഒഴിച്ചിട്ട് നല്ല സ്മൂത്ത് ആവുന്നവരെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കുക. എനിക്ക് ശരിക്കും ഈ മാംഗോ ഷേക്കിനേക്കായി ഒരുപാട് ഇഷ്ടമാണ് oreo milkshake. Oreo biscuit എനിക്ക് വളരെ ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കാം. ശരിക്കും സൂപ്പർ ടേസ്റ്റ് ആട്ടോ. രണ്ട് ഷേക്കും സൂപ്പർ തന്നെയാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ ഓറിയോ മിൽക്ക് ഷേക്കും ഇവിടെ റെഡിയായി. നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഐസ്ക്രീം ഇല്ലാതെ നമുക്ക് oreo milkshake റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. ഉണ്ടെങ്കിൽ മാത്രം ഐസ്ക്രീം ചേർത്താൽ മതിയാവും. ഇനി ഒരു ബിസ്ക്കറ്റും വെച്ചിട്ട് കുറച്ച് പിസ്തയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള 2 മിൽക്ക് ഷേക്ക് റെസിപ്പീസാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് mango milkshake ഒന്ന് കുടിച്ച് നോക്കട്ടെ.
നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ആ ഏലക്കയൊക്കെ ചേർത്ത് നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റിയാണ്, സൂപ്പർ ടേസ്റ്റാണെന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തത് നമുക്ക് oreo milkshake ഒന്ന് ഞാനൊന്ന് കഴിച്ച് നോക്കട്ടെ. ഇതിൽ രണ്ടിലും എനിക്ക് ഏതാ ഏറ്റവും ഇഷ്ടമായെന്ന് ഞാൻ പറയാം.
അപ്പം നമ്മുടെ
oreo milkshake അതിനേക്കായി ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും രണ്ട് ഷേക്കും ഒന്ന് പരീക്ഷിച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ കമൻസ് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ താഴെ കാണുന്ന ആ ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എന്നെ അറിയിക്കുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റെസിപ്പീസ്, നിങ്ങൾക്ക് ഏത് റെസിപ്പീസാണ് വേണ്ടുന്നത് എന്നൊന്ന് അറിയിക്കുക കേട്ടോ. കാരണം ദിവസവും ഒരുപാട് മെസ്സേജസ് ആണ് വരുന്നത്, ഇമെയിലായിട്ടും എന്താ പറയുക ഫേസ്ബുക്ക് വഴിയും അങ്ങനെ ഒരുപാട് ഒരുപാട് മെസ്സേജ് എല്ലാം കൂടെ നോക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് വേണ്ടുന്ന റെസിപ്പീസ് കൂടി താഴെ കമൻറ്റ് ബോക്സിൽ പറയുക കേട്ടോ.